എല്ലാവർക്കും Prasanthi Astro Research ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഒക്ടോബർ മാസം ചിങ്ങം രാശിക്കാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. മകവും പൂരവും ഉത്തരത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്നതാണ് ചിങ്ങം രാശി. ഈ രാശിക്കാരുടെ ഒക്ടോബർ മാസത്തെ ഫലങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് ഇവരുടെ ഇപ്പോഴത്തെ നിലവിലെ കാലമൊന്ന് പരിശോധിക്കുക എങ്ങനെയാണെന്നുള്ളത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ടകശനിയുടെ കാലം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ആദ്യമായിട്ട് പറയേണ്ടത്. ശനി കേന്ദ്രഭാവങ്ങളിൽ ഒന്നിൽ നിൽക്കുമ്പോൾ ജന്മശനിയും നാലിൽ നിൽക്കുമ്പോഴും ഏഴിൽ നിൽക്കുമ്പോഴും പത്തിൽ നിൽക്കുമ്പോഴും കണ്ടകശനി ദോഷത്തെയും ചെയ്യുന്നു. എട്ടിൽ വരുമ്പോൾ അഷ്ടമശനി ദോഷത്തെ ചെയ്യും. അപ്പോൾ ഈ ശനിയുടെ ജന്മശനി, ഏഴശനി, അങ്ങനെയുള്ള അഷ്ടമശനി അങ്ങനെയുള്ള കാലങ്ങൾ വളരെ പ്രതികൂലപരമായ ഫലങ്ങളാണ് നൽകുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ചെറിയൊരു പ്രശ്നം അവർക്കുണ്ടായിരുന്നതായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2023 23 ആദ്യത്തോടെ കണ്ടകശനി ദോഷം ആരംഭിച്ച ഈ രാശിക്കാരെ 23 കണ്ടകശനി ആരംഭിച്ചെങ്കിലും അതിൻ്റെ ഫലങ്ങൾ ഇവരിലേക്ക് എത്താത്തതിൻ്റെ കാരണം 9 എന്ന ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന കാലമായിരുന്നു 23 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെയുള്ള ഒരു വർഷക്കാലം. അപ്പോൾ 2023 ജനുവരി കണ്ടകശനി ആരംഭിച്ചുവെങ്കിൽ പോലും ഈ രാശിക്കാർക്ക് അത് എത്രമാത്രം ബാധിച്ചു കാണുമെന്ന് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ വ്യാഴം സർവേശ്വരകാരൻ, എല്ലാ ഗ്രഹങ്ങളുടെയും കാരകത്വമുള്ള വ്യാഴം പ്രസാദിച്ച് 9 എന്ന മഹാഭാഗ്യ സ്ഥാനത്ത് നിൽക്കുന്ന കാലമായിരുന്നു 2024 മെയ് വരെ. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ ദോഷം അവർ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ 2024 ഒരു മെയ് ഏപ്രിൽ അവസാനത്തോടുകൂടിയൊക്കെ ഉള്ള സ്ഥിതിവിശേഷം കർമ്മം എന്ന കർമ്മവ്യാഴം കർമ്മം എന്ന ഒരു ഭാവത്തിലേക്ക് വ്യാഴം പകർന്നു, 10 എന്ന ഭാവത്തിലേക്ക് പകർന്നു. അങ്ങനെ പകരുമ്പോൾ ഒരു പ്രതികൂലതയാണ് പൊതുവിൽ വരുന്നത്. വ്യാഴത്തിൻ്റെ ഒരു ദുസ്ഥാനമായിട്ട് അതിനെ കാണുന്നില്ല. വ്യാഴം 6, 8, 12 എന്നീ മൂന്ന് ഭാവങ്ങളാണ് വളരെ മോശം ഫലങ്ങൾ നൽകുന്നത്. മൂന്നിലും പ്രതികൂല ഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. 10ഉം 4ഉം ഒക്കെ ഒരു സമാസമ ഫലങ്ങളാണ്, ഒരു മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. അതിൽ തന്നെ 10 കർമ്മവ്യാഴം ദോഷമായിട്ട് പറയാറുണ്ട്. അപ്പോൾ പൊതുവിൽ ഇവർക്ക് ഈ 2024 വർഷം വിഷു കഴിയുന്ന സമയം ഒരു ഏപ്രിൽ അവസാനത്തോടുകൂടിയും ചിലർക്കൊക്കെ ആദ്യത്തോടുകൂടിയൊക്കെ അതിരൂക്ഷമായ ഒരു കാലഘട്ടം കടന്നുപോയി. വ്യാഴത്തിൻ്റെ ആ ഒരു പ്രസാദമില്ലാത്തൊരവസ്ഥ, ജോലിയിലെ സമ്മർദ്ദം, ജോലിയിൽ എന്തെങ്കിലും കുടുക്കുകളിലേക്ക് വിടുക, അപ്പുറത്ത് കണ്ടകശനി ഉണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരിക, വളരെയധികം മാനസിക സമ്മർദ്ദം. രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ് 2.5 വർഷക്കാലം ഒരു രാശി സഞ്ചരിക്കുന്ന ശനിയും അതുപോലെ തന്നെ ഒരു വർഷം സഞ്ചരിക്കുന്ന വ്യാഴമൊക്കെ വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ച് പ്രതികൂലമായതോടെ ഇവർക്കത് അതിനെ നേരിടാനുള്ളൊരു ശാരീരിക മാനസിക ആത്മീയമായ ഒരു ഊർജം കിട്ടുക ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇവരൊരു ഏപ്രിൽ മെയ് ജൂണൊക്കെ ആയപ്പോൾ ഒരു വളരെയധികം ബുദ്ധിമുട്ടി കാണണം. പലർക്കൊക്കെ വളരെ ശരീരത്തിനും മനസ്സിനും ഒരു ഒരു ക്ഷീണം സംഭവിക്കുക, പിന്നെ നമ്മുടെ ആത്മബലം നഷ്ടപ്പെടുക, ജോലി വിട്ടു പോകണം തോന്നുക, നമുക്ക് മനസ്സിൻ്റെ സമനില തെറ്റുന്ന പോലെയൊക്കെ തോന്നുന്നൊരവസ്ഥ. ചിലരൊക്കെ വളരെ നിരാശയിൽപ്പെട്ട പല നെഗറ്റീവ് ചിന്തകൾ, ആത്മഹത്യ ചെയ്താലെന്നൊക്കെ ചിന്തിക്കുന്നവരെ അവസ്ഥകൾ വരാം. കാരണം ഈ രണ്ട് ഗ്രഹങ്ങളും നമ്മുടെ നിത്യജീവിതമായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ് വ്യാഴം. ഈ വ്യാഴം നല്ല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ദൈനംദിന കാര്യങ്ങളൊക്കെ നടന്നു പോകും. നമ്മുടെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, തൊഴിലൊക്കെ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കും. നമ്മളറിയില്ല പ്രശ്നങ്ങളൊന്നും. അത് മറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ വ്യാഴം എന്ന 10 എന്ന ഒരു ജോലിയിൽ അനിഷ്ടത ഉണ്ടാക്കുക എന്നാണ്. നമ്മുടെ തൊഴിൽ നമ്മൾ ഒരു ദിവസം എല്ലാ ദിവസവും 8 മണിക്കൂർ ഏർപ്പെടുന്നൊരു ജോലി സ്ഥലമാണല്ലോ, അതിൽ പ്രശ്നം നമ്മളെ വല്ലാതെ ബാധിക്കും. കൂടാണ്ട് അപ്പുറത്ത് കണ്ടശനിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലം ഇവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഈ വർഷത്തെ April, May, June, July, August അങ്ങനെയൊക്കെയുള്ള കാലങ്ങൾ അപ്പോൾ വളരെ രൂക്ഷമായിട്ടാണ് കാണുന്നത് ജ്യോതിഷപരമായിട്ട്. അതിൽ തന്നെ ജൂൺ 30 കഴിഞ്ഞപ്പോൾ ജൂലൈ ആദ്യത്തോടുകൂടി ഒരു ആശ്വാസം വന്ന് കാണാം. കാരണം ശനി കണ്ടശനി ദോഷത്തിൽ നിന്ന് ശനി വക്രത്തിലേക്ക് പോയത് കൊണ്ടിട്ട് ഇവർക്കൊരാശ്വാസമുണ്ട്. അപ്പോൾ ഇവർക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഏപ്രിൽ മെയ് മുതൽക്ക്. അത് ജൂൺ മുതൽക്ക് ജൂലൈ അവസാന ആദ്യത്തോടുകൂടി ഒരു ആശ്വാസം കൊണ്ട് ശനിയുടെ വക്രഗതി കൊണ്ടിട്ട് പിന്നീട് അവർ ആശ്വാസത്തിലങ്ങനെ നിൽക്കുന്നു. അവരിങ്ങനെ ഒരു പൊതുവിൽ പലർക്കൊക്കെ ഒരു ആശ്വാസത്തിൻ്റെ കാലം തന്നെയാണ് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്ന മാസങ്ങൾ. ഇപ്പോൾ നമ്മൾ ഒക്ടോബറിലേക്ക് കടക്കുമ്പോൾ എന്താണ് ഇവരുടെ സ്ഥിതിവിശേഷം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് ഇവരുടെ ഒരു പശ്ചാത്തലം, ഈ രാശിക്കാരുടെ പശ്ചാത്തലം മനസ്സിലാക്കാമല്ലോ. ഒന്ന് മനസ്സിലാക്കുക, ഈ ലോകത്തുള്ള എല്ലാ ചിങ്ങ രാശിക്കാരുടെ ഫലമാണ് ഈ പറയുന്നത്. ഇതിന് ഗോചര ഫലങ്ങളെന്നാണ് പറയുന്നത്. ചില വ്യക്തികൾക്ക് ചിലപ്പോൾ ഈ ഫലം ആയിരിക്കില്ല വന്നിട്ടില്ല. കാരണം അവരുടെ ജാതകത്തിലെ നല്ല സ്ഥിതിയുള്ള ആൾക്കാർ, നല്ല ദശാപഹാരങ്ങൾ നടക്കുന്നവർക്ക് നല്ല ഫലങ്ങളും, ജാതകത്തിൽ വളരെ മോശമുള്ളവർക്ക് ഈ സമയത്ത് വളരെ മോശമായി പോകാനും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമുക്ക് ഇവരുടെ ഒക്ടോബർ മാസത്തെ ഫലമൊന്ന് പരിശോധിക്കാം. ഒക്ടോബർ മാസം വരുന്നത് ഇവർക്ക് നല്ല വാർത്തയായിട്ടാണ് വരുന്നത്. ചിങ്ങൻ രാശിക്കാർക്ക് നല്ല വാർത്തയായിട്ടാണ് ഈ മാസം വരുന്നത്. കഴിഞ്ഞ 6-7 മാസമായിട്ട് ഈ രാശിക്കാർ വളരെയധികം ബുദ്ധിമുട്ടി എന്നാണ് ജ്യോതിഷ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവരുടെ ഈ മാസത്തെ ഗ്രഹസ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ 2, 3 എന്നീ ഭാവങ്ങളിലാണ് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇവരുടെ ചിങ്ങം രാശിയുടെ രണ്ടാം രാശിയായിട്ടുള്ള കന്നിരാശിയിലാണ് സൂര്യൻ ഇപ്പോൾ ഉള്ളത്. സൂര്യൻ ഒക്ടോബർ 16-ാം തീയതി തുലാം രാശിയിലേക്ക് പകരും. അത് ഇവരുടെ മൂന്നാം ഭാവമായിട്ട് വരും. ആ മാറ്റം ഇവർക്ക് അനുകൂലമായിട്ടാണ് കാണുന്നത്. ചൊവ്വ 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവരുടെ 11 ലാഭസ്ഥാനമാണ്. ലാഭസ്ഥാനം സർവാഭീഷ്ട സ്ഥാനം എന്നാണ് പറയുന്നത്. 11 ഇവരുടെ 11-ാം ഭാവമായിട്ടുള്ള മിഥുനൻ രാശി ഒക്ടോബർ 22-ാം തീയതി വരെ ചൊവ്വ നിൽക്കുന്നത് ഇവരുടെ പണം ഇവരുടെ കയ്യിലേക്ക് വരുന്നതിനും ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനും ഇവർക്ക് ജോലി, ഇതൊക്കെ ഒരു അത്ഭുതമായിട്ടല്ലേ കാണേണ്ടത്. ഇവർ ജോലിയൊക്കെ പോയാൽ പോലും എന്തെങ്കിലും രീതിയിൽ പണം വരിക, അങ്ങനെ ഒരു സമയത്തിലൂടെ ഇവർ നിൽക്കുന്നത്. ഇവർ പല ആൾക്കാരും ജോലി ഉപേക്ഷിച്ചവരോ ജോലി മാറിയവരൊക്കെ ആയിരിക്കും ഈ കഴിഞ്ഞ 6 മാസം. എന്തു തന്നെയായാലും ഈ മാസം ധനപരമായിട്ട് ഇവർക്ക് കുഴപ്പമുണ്ടാവില്ല. എങ്ങനെയൊക്കെയായാലും കുറച്ച് പൈസ ലോണായിട്ടെങ്കിലും കയ്യിലുണ്ടാവും എന്നുള്ളതാണ് ഈ ചൊവ്വയുടെ സ്ഥിതി കൊണ്ട് മനസ്സിലാക്കേണ്ടത്.
ബുധൻ്റെ സ്ഥിതി ഈ മാസത്തിൻ്റെ ആദ്യത്തോടെ ബുധനും ഈ പറഞ്ഞ കന്നിരാശിയിൽ നിൽപ്പുണ്ട്. രണ്ടാം ഭാവമാണ് ഇവരുടെ. അപ്പോൾ ധനസ്ഥാനമാണ്. ബുധനും നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ശുക്രൻ നിൽക്കുന്നത് തുലാം രാശിയിലാണ്. അത് നല്ല ഫലങ്ങൾ തന്നെ നൽകുന്നത്. ചിങ്ങരാശിയുടെ മൂന്നാം രാശിയായ തുലാം രാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പം നല്ല രീതിയിലുള്ള ഫലങ്ങൾ മൂന്നിൽ നിൽക്കുന്ന ശുക്രന് ഇവർക്ക് കൊടുക്കും. ശുക്രൻ്റെ സ്ഥിതി നന്നായി കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ്, വിവാഹിതരാണെങ്കിൽ വിവാഹ ജീവിതം, പ്രണയിതാക്കളുടെ പ്രണയം നന്നാവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫലമെന്ന് മനസ്സിലാക്കിയിരിക്കുക. രാഹു അവരുടെ അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്. രാഹു അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്. കേതു രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ അഷ്ടമഭാവത്തിൽ നിൽക്കുന്ന രാഹുവും രണ്ടിൽ നിൽക്കുന്ന രണ്ട് വാക്സ്ഥാനം ധനസ്ഥാനമൊക്കെ അവിടെ കേതു നിൽക്കുന്നത് നമ്മുടെ സംസാരിക്കുമ്പോൾ കുറച്ച് കമ്മ്യൂണിക്കേഷൻ്റെ കുഴപ്പങ്ങളൊക്കെ ഈ രണ്ടിൽ നിൽക്കുന്ന കേതു വരുത്തും. അവിടെ ബുധനുപ്പ് നിൽപ്പുണ്ടല്ലോ. അപ്പോൾ രണ്ട് ആ ഒരു ഭാവത്തിൽ കേതു വരുന്നു. കുറച്ച് ബുദ്ധിപരമായി സംസാരിക്കാനൊക്കെ ശ്രമിക്കും. പക്ഷെ നമുക്ക് ചിലപ്പോൾ ഒന്ന് സംസാരം പെശകി എന്തെങ്കിലും കുഴപ്പങ്ങളിലേക്ക് പോകാൻ സാധ്യത രണ്ടിൽ നിൽക്കുന്ന കേതുണ്ട്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ സ്ഥിതിയിലുള്ള ദോഷമൊക്കെ ഈ ഒരു കാലത്ത് കുറഞ്ഞു കിട്ടും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ മാസം സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം ഈ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിട്ട് കർമ്മവ്യാഴം എന്ന ദോഷത്തെ ചെയ്ത് മെയ് 1-ാം തീയതി മുതൽ അതിരൂക്ഷമായ ഫലങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടിരുന്ന വ്യാഴം ഈ മാസം ഒക്ടോബർ 9-ാം തീയതിയോട് വക്രഗതിയെ പ്രാപിക്കുകയാണ്. അപ്പോൾ ആ ഫലങ്ങൾ തൽക്കാലത്തേക്കൊന്ന് നിർത്തിവെച്ച ഒരവസ്ഥയായിരിക്കും. അത് ആ ഫലം അനുഭവപ്പെടില്ല അവർക്ക്. ഈ അതിചാരേതു വക്രേതു പൂർവ്വരാശിഗതം ഫലം എന്നാണ് ജ്യോതിഷത്തിൻ്റെ പ്രമാണം. അപ്പോൾ അതിചാരം വക്രം മുതലായ അവസ്ഥകളിൽ അതിൻ്റെ പൂർവ്വരാശിയുടെ ഫലമാണ് അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവർക്ക് അതിൻ്റെ പൂർവ്വരാശിയായ ഭാഗ്യത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ഏകദേശം ഫലങ്ങൾ ഈ രാശിക്കാർ അനുഭവിക്കും. അപ്പോൾ കർമ്മവ്യാഴം എന്ന ദോഷം ഒക്ടോബർ 10-ാം തീയതിയോട് തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയെന്ന് മനസ്സിലാക്കുക. അത് ഫെബ്രുവരി 4 എന്ന തീയതി വരെ ഉണ്ടെന്നുള്ളത് ഈ രാശിക്കാർക്ക് വളരെയധികം സമാധാനം നൽകേണ്ട ഒരു വാർത്തയാണ്. അതുകൂടാതെ തന്നെ കണ്ടകശനി ദോഷത്തെ ചെയ്തിരിക്കുന്ന ശനി ജൂൺ 30 മുതൽക്ക് വക്രത്തിലാണ്. അപ്പോൾ ആ ദോഷവുമില്ല, ഈ ദോഷവുമില്ല. ഒക്ടോബർ മാസം മുതൽ ഈ ഒക്ടോബർ 9 മുതൽ നവംബർ 15-ാം തീയതി വരെ ഇവർക്ക് ഏതെങ്കിലും ജോലിയൊക്കെ നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ജോലിക്ക് ശ്രമിക്കാം. എന്തെങ്കിലുമൊക്കെ ബിസിനസ്സിൽ ഇറങ്ങി പുറപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കും നവംബർ 15 മുമ്പായിട്ട് ചെയ്യണം. കാരണം നവംബർ 15-ന് ഇവർക്ക് ശനി വക്രഗതി വെടിഞ്ഞിട്ട് കണ്ടകശനി ദോഷത്തെ വീണ്ടും ചെയ്യും. അപ്പോഴും വ്യാഴം വക്രത്തിൽ തന്നെയാണ്. വ്യാഴത്തിൻ്റെ ഈ ഒക്ടോബർ 9 മുതൽ നവംബർ 15 വരെയുള്ള ഒരു മാസവും ഒരാഴ്ചയുടെ സമയം രണ്ടും നല്ല പൊസിഷനിലാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്തെങ്കിലുമൊക്കെ നിർണായക തീരുമാനം എടുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ചെയ്യാവുന്നതാണ് ഈ രാശിക്കാർക്ക്. അപ്പോൾ ഈ ശനിയുടെ വക്രഗതി നമുക്ക് വരുന്നത് നമ്മുടെ ദീർഘകാല നമ്മുടെ ചിരകാല അഭിലാഷങ്ങൾ സാധിക്കുകയാണ്. ഇവ ശനിയുടെ വക്രവും നടക്കുന്നു, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വക്രവും കൂടെ തുടങ്ങി കഴിയുമ്പോഴേ നമ്മുടെ ചിരകാല അഭിലാഷങ്ങൾ സാധിക്കുക. 7 നിവർത്തി സ്ഥാനമായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നിവർത്തി സ്ഥാനമെന്നും കൂടി 7-ന് പറയാം, കളത്ര സ്ഥാനം കൂടെ പറയാം, ദാമ്പത്യ സ്ഥാനം എന്ന് പറയാം. എന്ന് പറയുന്നത് പോലെ തന്നെ അത് അവിടെ വരുന്നത് നമ്മുടെ ചിരകാല അഭിലാഷങ്ങൾ സാധിക്കുന്നതിന് ആ വക്രഗതി സഹായിക്കും. പ്രത്യേകിച്ച് ഈ വ്യാഴത്തിൻ്റെ വക്രഗതി മാറ്റത്തോടു കൂടിയിട്ട്. അപ്പോൾ എന്താ ഈ ഒരു ഒക്ടോബറിൻ്റെ രണ്ടാമത്തെ പകുതിയോട് കൂടിയിട്ട്, ഒക്ടോബറിൻ്റെ ആദ്യത്തെ പകുതി വരെ ഈ ദോഷമുണ്ട്. അപ്പോൾ 10-ാം തീയതി മാറിയാൽ നമുക്കൊരു പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ആ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. അപ്പോൾ ഒക്ടോബറിൻ്റെ ആദ്യത്തെ പകുതി വരെ ഒരു സമ്മിശ്ര ഈ ഒരു സ്ലോ ഡൗൺ തന്നെ തുടരും. ഒക്ടോബറിൻ്റെ രണ്ടാമത്തെ പകുതിയോട് കൂടിയിട്ട് ഈ രാശിക്കാർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാവും. വളരെ നല്ല ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നൊരു ഇതാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് വളരെ നല്ലൊരു വാർത്തയാണ്. അപ്പോൾ ഈ കുറച്ച് മാസങ്ങൾക്ക് തീവ്രമായ ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് ശേഷമാണ് ഇവർക്ക് ഈ നല്ലൊരു സമയം തേടിയെത്തുന്നത്. അപ്പോൾ ചിങ്ങരാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈ സമയം നന്നായിട്ട് ഉപയോഗിക്കാനും വിനിയോഗിക്കാനും ഭാവിക്ക് പ്രയോജനപ്പെടുത്താനും അല്പം സന്തോഷിക്കാനൊക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ജഗദീശ്വരൻ ഇവർക്ക് ഈ രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സന്തോഷവും ഒക്കെ പ്രദാനം ചെയ്യട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.